Hello guys, welcome back to my channel. Shefi ടോക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ മിക്കപ്പോഴും ചെയ്യുന്നത് പത്താം ക്ലാസ് പാസ്സായവർക്കുള്ള ജോലിയാണ്. ഇതിന് നമുക്ക് മിനിമം ഒമ്പതാം ക്ലാസ് മാത്രം മതി. അപ്പോൾ ഈ ഒരു മിനിമം ഒമ്പതാം ക്ലാസ്സുകാർക്ക് മാത്രമുള്ള ജോലി മാത്രമല്ല ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഒരുപാട് വേറെയും ഒരുപാട് നല്ല നല്ല ജോബ് വേക്കൻസീസ് ഉൾപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. സോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. നിങ്ങൾക്ക് അപ്പോൾ തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ പുതിയ ജോബ്സിന്. ഓക്കെ, ആദ്യം കെ എസ് ഇ ബിയിൽ ജോലി അവസരം. കേരള സർക്കാരിൻ്റെ കീഴിൽ കെ എസ് ഇ ബിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. Kerala State Electricity Board Limited ഇപ്പോൾ ഡിവിഷണൽ അക്കൗണ്ട്സ് ഓഫീസർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനു വേണ്ടി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു.
Commission.
വിവിധ ഡിഗ്രി യോഗ്യത ഉള്ളവർക്ക് കെ എസ് ഇ ബിയിൽ ഡിവിഷണൽ അക്കൗണ്ട്സ് ഓഫീസർ പോസ്റ്റുകളിലായി മൊത്തം മുപ്പത്തിയൊന്ന് വേക്കൻസികളാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാല് വരെ അപേക്ഷിക്കാം. കെ എസ് ഐ ഡി സിയിൽ ജോലി അവസരം. കേരള സർക്കാരിന്റെ കീഴിൽ കെ എസ് ഐ ഡി സിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. Kerala State Industrial Development Corporation Limited ഇപ്പോൾ അറ്റൻഡർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനു വേണ്ടി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം ഒമ്പതാം ക്ലാസ് യോഗ്യത. ഒമ്പതാം ക്ലാസ് യോഗ്യത ഉള്ളവർക്ക് കെ എസ് ഐ ഡി സിയിൽ ഡിവിഷണൽ അറ്റൻഡർ പോസ്റ്റുകളിലായി ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാല് വരെ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എത്രയും പെട്ടെന്ന് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ്: സ്ഥാപനത്തിന്റെ പേരിൽ Kerala State Industrial Development Corporation Limited, Kerala government ജോലിയാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. തസ്തികയുടെ പേര് അറ്റൻഡർ ആണ്. സാലറി വരുന്നത് അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് മുതൽ എണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് വരെയാണ്. ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് കൊടുക്കാവുന്നതാണ്. ജൂലൈ പതിനഞ്ച് മുതൽ ജൂലൈ പതിനാല് ഓഗസ്റ്റ് പതിനാല് വരെയാണ് ടൈം. വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. Kerala State Industrial Development Corporation ലിമിറ്റഡിന്റെ ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിച്ചു കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എഴുത്ത്, ഒ എം ആർ ഓൺലൈൻ പരീക്ഷ നടത്തുകയാണെങ്കിൽ പരീക്ഷ എഴുതുമെന്ന് കൺഫർമേഷൻ അപേക്ഷകർ തങ്ങളുടെ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രൊഫൈൽ വഴി നൽകേണ്ടതാണ്. അപ്രകാരം സ്ഥിതി സ്ഥിരീകരണം നൽകുന്നവർക്ക് മാത്രം അഡ്മിഷൻ ടിക്കറ്റ് ജനറേറ്റ് ചെയ്ത് അത് ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള സൗകര്യം പരീക്ഷാ തീയതി വരെയുള്ള അവസാനത്തെ പതിനഞ്ച് ദിവസങ്ങളിൽ ലഭ്യമാക്കുന്നതാണ്. നിശ്ചിത സമയത്തിനുള്ളിൽ സ്ഥിരീ സ്ഥിരീകരണം നൽകാത്ത ഉദ്യോഗാർത്ഥികളുടെ അപേക്ഷകൾ നിരുപാധികം നിരസിക്കപ്പെടുന്നതാണ്. സ്ഥിതി സ്ഥിരീകരണം നൽകേണ്ടതായ കാലയളവ് സംബന്ധിച്ച തീയതികളെക്കുറിച്ചും അഡ്മിഷൻ ടിക്കറ്റ് ലഭ്യമാകുന്ന തീയതി സംബന്ധിച്ചുമുള്ള വിവരങ്ങൾ ബന്ധപ്പെട്ട പരീക്ഷ ഉൾപ്പെടുന്ന പരീക്ഷാ കലണ്ടറിൽ പ്രസിദ്ധീകരിക്കപ്പെടുന്നതാണ്. ഇത് സംബന്ധിച്ച അറിയിപ്പ് ഉദ്യോഗാർത്ഥികളുടെ പ്രൊഫൈലിലും അതിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലും നൽകുന്നതാണ്. അതുപോലെ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോ മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം എടുത്തതായിരിക്കണം. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പുതുതായി പ്രൊഫൈൽ ആരംഭിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ആറ് മാസത്തിനുള്ളിൽ എടുത്തിട്ടുള്ള ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഫോട്ടോയുടെ താഴെ ഉദ്യോഗാർത്ഥിയുടെ പേരും ഫോട്ടോ എടുത്ത തീയതിയും വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം. അപ്പോൾ അപ്ലോഡ് ചെയ്യുന്നവർ ഈ കാര്യങ്ങൾ കൂടി, അപേക്ഷ കൊടുക്കുന്നവർ ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ നിശ്ചിത മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് അപ്ലോഡ് ചെയ്ത ഫോട്ടോക്ക് അപ്ലോഡ് ചെയ്ത തീയതി മുതൽ പത്ത് വർഷക്കാലത്തേക്ക് പ്രാബല്യമുണ്ടായിരിക്കും. ഫോട്ടോ സംബന്ധിച്ച് മറ്റ് നിബന്ധനകളൊന്നും തന്നെ മാറ്റമില്ല. അപേക്ഷാ ഫീസ് ഒന്നും തന്നെ വരുന്നില്ല. പാസ്വേഡ് രഹസ്യമായി സൂക്ഷിക്കേണ്ടതും വ്യക്തിഗത വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പുവരുത്തേണ്ടതും ഒരു ഉദ്യോഗാർത്ഥിയുടെ ചുമതലയാണ്. തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഏതവസ ഏതവസരത്തിലായാലും സമർപ്പിക്കപ്പെട്ട അപേക്ഷകൾ വിജ്ഞാപന വ്യവസ്ഥകൾക്ക് വിരുദ്ധമായി കാണുന്ന പക്ഷം നിരുപാധികമായി നിരസിക്കുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത, പരിചയം, ജാതി, വയസ്സ് മുതലായവ തെളിയിക്കുന്ന അസൽ സർട്ടിഫി അസൽ പ്രമാണങ്ങൾ മുതലായവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ, പ്രമാണങ്ങൾ കമ്മീഷൻ ആവശ്യപ്പെടുമ്പോൾ ഹാജരാക്കിയാൽ മതിയാകും.
കമ്മീഷണർ.
കുടുംബശ്രീ ജില്ലാ മിഷനിൽ പുതിയ recruitment. Service provider, security officer, community counsellor, G R C resource personnel, crime mapping resource personnel എന്നീ പോസ്റ്റുകളിലായി കരാർ നിയമനമാണ് നടക്കുന്നത്. ഉദ്യോഗാർത്ഥികൾക്ക് നേരിട്ടുള്ള ഇന്റർവ്യൂവിൽ പങ്കെടുത്ത് ജോലി നേടാം. അപ്പോൾ ഇതിനു വേണ്ട വിദ്യാഭ്യാസ യോഗ്യത: സർവീസ് പ്രൊവൈഡർ ഏതെങ്കിലും ഡിഗ്രി, അമ്പത് ശതമാനം മാർക്കുണ്ടായിരിക്കണം. കുടുംബശ്രീ മിഷനിൽ ജെൻഡർ പ്രവർത്തനങ്ങളിൽ പ്രവൃത്തി പരിചയം. അതുപോലെ സെക്യൂരിറ്റി ഓഫീസർ, അതിന് പത്താം ക്ലാസ് ജയിച്ചിരിക്കണം, രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം.
കമ്മ്യൂണിറ്റി കൗൺസിലർ: കുടുംബശ്രീ ജില്ലാ മിഷനിൽ കമ്മ്യൂണിറ്റി കൗൺസിലറായി രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ social work, psychology, sociology, women studies, gender studies എന്നിവയിൽ അമ്പത് ശതമാനത്തിൽ മാർക്കോടെ പി ജി അല്ലെങ്കിൽ പ്ലസ് ടു ജയം വിജയം. ജെൻഡർ റിസോഴ്സ് പേഴ്സണായി പത്ത് വർഷത്തെ പ്രവൃത്തി പരിചയം, കമ്പ്യൂട്ടർ പരിജ്ഞാനം, കുടുംബശ്രീ കുടുംബാംഗം, ഓക്സിലറി ഗ്രൂപ്പ് അംഗമായിരിക്കണം. ഒഴിവുള്ള സി സി ഡി എസിലെ കൊന്നത്താടി, ചിന്നക്കനാൽ, ദേവികുളം, എടമലക്കുടി നിവാസിയായിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ ആറ് സി ഡി എസുകളിൽ ക്രൈം മാപ്പിംഗ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി ഓരോ സി ഡി എസുകളിലും ആറ് ക്രൈം മാപ്പിംഗ് റിസോഴ്സ് പേഴ്സണൽ ഒഴിവുണ്ട്. മൂന്ന് മാസത്തേക്കുള്ള വിവരശേഖരണമാണ് നടക്കുക. ഏതെങ്കിലും വിഷയത്തിൽ റെഗുലർ ഡിഗ്രി, കുടുംബശ്രീ പ്രവർത്തനങ്ങളിൽ രണ്ട് വർഷത്തിൽ കുറയാത്ത പരിചയം എന്നിവയാണ് യോഗ്യത. സർവേയിലും ഡാറ്റ വിശകലനത്തിലും മുൻപരിചയമുള്ളവർക്കും ഒഴിവുള്ള ക്രൈം മാപ്പിംഗ് സി ഡി എസുകളിലെ അടിമാലി, മൂന്നാർ, പീരുമേട്, അറക്കുളം, കരുണാപുരം, ഉടുമ്പന്നൂർ നിവാസികൾക്കും മുൻഗണന ഉണ്ടായിരിക്കും. പ്രായപരിധി ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ചിനും ഇടയിലായിരിക്കണം. അപേക്ഷകൾ കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസിൽ നിന്ന് നേരിട്ടോ സി ഡി എസുകളിൽ നിന്നോ W W dot Kudumbashree dot O R G എന്ന വെബ്സൈറ്റിൽ നിന്നോ ലഭിക്കുന്നതാണ്. അപേക്ഷ ലഭിക്കുന്നതിനുള്ള അവസാന തീയതി ജൂലൈ ഇരുപത്തിനാല് വൈകുന്നേരം അഞ്ച് വരെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓൺലൈനായിട്ടോ അപേക്ഷ കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ സ്ത്രീകൾക്ക്, വനിതകൾക്കുള്ളൊരു തൊഴിലാണിത്. ജോലിക്കായി ഇടുക്കി ജില്ലയിൽ സ്ഥിരതാമസക്കാരന സ്ഥിരതാമസക്കാർക്കാണ് അപേക്ഷിക്കാനാവുക. ബയോഡാറ്റ, പ്രവർ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, കുടുംബശ്രീ കുടുംബാംഗം, ഓക്സിലറി ഗ്രൂപ്പ് അംഗം എന്നിവ തെളിയിക്കുന്ന രേഖകൾ, ഫോട്ടോ തുടങ്ങിയ അഡ്രസ് പ്രൂഫ് എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ ഇവ ഉള്ളടക്കം ചെയ്യേണ്ടതാണ്. ഭാവി അപേക്ഷാ ഫോറം പൂരിപ്പിച്ച നിർദ്ദിഷ്ട സ്ഥലത്ത് ബന്ധപ്പെട്ട അയൽക്കൂട്ടത്തിലെ സെക്രട്ടറി, പ്രസിഡന്റ് സാക്ഷ്യപ്പെടുത്തിയ ശേഷം എ ഡി എസ് ചെയർപേഴ്സന്റെ സെക്രട്ടറിയുടെ സാക്ഷ്യപ്പെടുത്തൽ വാങ്ങി സി ഡി എസ് ചെയർപേഴ്സന്റെ സെക്രട്ടറിയുടെ ഒപ്പോടുകൂടി കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർക്ക് നേരിട്ടോ തപാൽ മുഖേനയോ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് മുമ്പായി സമർപ്പിക്കണം. നിയമനം ലഭിക്കുന്നവർക്ക് ബന്ധപ്പെട്ട ഫീൽഡ് തല പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഹോണറേറിയം ലഭ്യമാകുന്നതാണ്. അപ്പോൾ അപേക്ഷ അയക്കേണ്ട വിലാസം: ജില്ലാ mission coordinator, Kudumbashree civil station, Painavu P O, Kuyilimala, Idukki ജില്ല, പിൻകോഡ് അറുപത്തിയെട്ട് അമ്പത്തി ആറ് പൂജ്യം മൂന്ന്. Phone number zero four eight six double two three triple two three എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വേക്കൻസീസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കണം. ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ്. Okay, tata, bye bye.